ഹരി മീരയെ കാണാറില്ലെങ്കിലും ഇടയ്ക്കുള്ള ഹരിയുടെ വരവും പെട്ടെന്നുള്ള മടങ്ങിപ്പോക്കും മീര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊന്നും അത് കാര്യമാക്കിയില്ല എങ്കിലും പിന്നീട് ഹരിയുടെ പെരുമാറ്റം മീരയിൽ അസ്വസ്ഥത ഉണ്ടാക്കി തുടങ്ങിയിരുന്നു. അതിൻ്റെ കാരണം മാത്രം മീരയ്ക്ക് മനസ്സിലായില്ല. പ്രണയം അങ്ങനെയാണല്ലോ, നമ്മൾ അംഗീകരിച്ചില്ലെങ്കിലും ഹൃദയം അതിൻ്റെ അവകാശിക്കായി വാശി പിടിച്ചുകൊണ്ടേയിരിക്കും. മീരയുടെ ഹൃദയവും അതിൻ്റെ അവകാശിക്ക് വേണ്ടി വാശി പിടിച്ചു തുടങ്ങിയിരുന്നു. ആ ഒരുവൻ്റെ അകൽച്ചയിൽ അവളുടെ ഹൃദയം വല്ലാതെ നൊമ്പരപ്പെട്ടു തുടങ്ങി. മീര പോലും അറിയാതെ അവൾക്കുള്ളിൽ നിന്നും ഹരിയുടെ അവഗണനയുടെ വേദന പുറത്തു വന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ സ്നേഹത്തിനായി, കരുതലിനായി ഹൃദയം വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ വിരഹവേദന മീരയിൽ ആഴ്ന്നിറങ്ങി തുടങ്ങി. മീര ഇന്ന് സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു താൻ ഹരിയെ പ്രണയിക്കുന്നെന്ന്. അതെ, മീരയ്ക്കിപ്പോൾ ജീവിക്കാൻ വല്ലാത്തൊരു കൊതി തോന്നുന്നു. ഹരിയുടെ ഭാര്യയായി, അവൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായി അവൻ്റെ പ്രണയച്ചൂടിൽ ഒതുങ്ങിക്കൂടാൻ മീര ആഗ്രഹിച്ചു തുടങ്ങി. ഇനിയും വൈകാതെ തൻ്റെ ഇഷ്ടം അവനെ അറിയിക്കാൻ തന്നെ മീര തീരുമാനിച്ചു. ഹരിയുടെ വരവിനായി ദിവസങ്ങളെണ്ണി അവൾ കാത്തിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം രുദ്രനും ശ്രീയും കൂടി ദേവൂട്ടിക്ക് വാക്സിൻ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോയ ദിവസമാണ് ഹരി പിന്നീട് അങ്ങോട്ട് വന്നത്. ശ്രീയുടെ അച്ഛൻ ട്രഷറിയിൽ പോയതുകൊണ്ട് ആ സമയം മീര മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കോളിംഗ് ബെല്ലടിച്ച് ഹരി പുറത്ത് വെയിറ്റ് ചെയ്തപ്പോൾ മീര വന്ന് ഡോർ തുറന്നു കൊടുത്തു. രുദ്രൻ ഇവിടെ മീരയെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഹരി തിരക്കി. ദേവൂട്ടിക്കിന്ന് വാക്സിൻ എടുക്കേണ്ട ദിവസമാണ്, അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുക, അകത്തേ കയറിയിരിക്കൂ. ഹരിക്ക് തിരികെ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് മീര പറഞ്ഞു. ഏയ് വേണ്ടടോ, ഞാൻ രുദ്രനെ വിളിച്ചോളാം. ഹരി അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും മീരയുടെ പിടി അവൻ്റെ കയ്യിൽ വീണിരുന്നു. ദേഷ്യമാണോ എന്നോട് ഹരി? തിരിഞ്ഞു നോക്കിയതും മുഖം തിരിച്ചു നിന്നുകൊണ്ട് മീര ചോദിച്ചു. ഹരി മറുപടിയൊന്നും പറയാതെ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, എന്നെ തനിച്ചാക്കില്ലെന്ന് പറഞ്ഞിട്ടിപ്പോ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നേ? മീര അറിയാതെ തന്നെ അവൾക്കുള്ളിലെ പരിഭവം പുറത്തേക്ക് വന്നിരുന്നു. ഹരി തെല്ലൊരു അത്ഭുതത്തോടെ മീരയുടെ മുഖം പിടിച്ചുയർത്തി. ആ നിമിഷം മീരയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഹരി മീരയുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നുപോയി. മെല്ലെ ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്തേ ചിരിക്കുന്നേ? ചുണ്ടി പിളർത്തി പരിഭവത്തോടെ മീര ചോദിച്ചു. ഹരി മറുപടിയൊന്നും പറയാതെ മീരയെ വലിച്ച് തൻ്റെ നെഞ്ചോരം ചേർത്തു. മീര പിടപ്പോടെ ഹരിയുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെ ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് ഞാൻ എപ്പോഴും മുൻപിലേക്ക് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായോലെന്ന് കരുതി. ചുണ്ടിലൂറി ചിരി മറച്ചു പിടിച്ചുകൊണ്ട് ഹരി മീരയോട് പറഞ്ഞു. ഹരിയുടെ സംസാരം കേൾക്കെ മീരയുടെ ചുണ്ട് കൂടുതൽ കൂർത്തുപോയി. അവളിൽ പുതുതായി കാണുന്ന ഭാവങ്ങൾ ഓരോന്നും ഹരി തൻ്റെ ഹൃദയത്തിലേക്ക് പതിപ്പിച്ചിരുന്നു. ആരാ പറഞ്ഞ് എനിക്കിഷ്ടമല്ലെന്ന്? അങ്ങനെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇഷ്ടമാണോ എന്നെ? മീരയുടെ മറുപടി കേട്ട് തിടുക്കത്തോടെ ഹരി ചോദിച്ചു.
മീര നേർമയിലൊന്ന് മൂളി. ആ, ഇങ്ങനെ മൂളാതെ വാ തുറന്ന് മറുപടി പറയെന്റെ പെണ്ണേ, മീരയെ ഒന്ന് ഉലച്ചുകൊണ്ട് ഹരി പറഞ്ഞു. ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഹരിയുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി ചെറുചിരിയോടെ മീര പറഞ്ഞു. ഹരി മീരയെ ഇറുകെ പുണർന്നുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. മീരയും അവനോട് ചേർന്ന് അങ്ങനെ നിന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് രുദ്രനും ശ്രീയും വീട്ടിലേക്ക് വന്നത്. ഡാ! രുദ്രൻ അല്പം ശബ്ദമുയർത്തി വിളിച്ചതും ഹരിയും മീരയും ഞെട്ടലോടെ പരസ്പരം അകന്നു മാറി. മീര ചമ്മലോടെ ഹരിയുടെ കയ്യിൽ പിടിച്ചു മുഖം കുനിച്ചു നിന്നപ്പോൾ ഹരി രുദ്രനെയും ശ്രീയെയും നോക്കി ചിരിയോടെ കണ്ണ് ചിമ്മിക്കാട്ടി. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇപ്പോൾ തന്നെ കൂടെ കൊണ്ടു പോകുന്നോ? രുദ്രൻ മീരയെ നോക്കിക്കൊണ്ട് ഹരിയോട് ചോദിച്ചു. വേണ്ടടാ, നിന്റെ പെങ്ങളെ നീ തന്നെ എനിക്ക് കൈപ്പിടിച്ച് തന്നാൽ മതി, മീരയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഹരി പറഞ്ഞു. ഇന്നാണ് ഹരിയുടെയും മീരയുടെയും വിവാഹം. രുദ്രനും ശ്രീയും ശ്രീയുടെ അച്ഛനും ഹരിയുടെ അച്ഛനും മാത്രമുള്ള ചെറിയൊരു ചടങ്ങ്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്. Chilli red colour light weight പട്ടുസാരിയാണ് മീരയുടെ വേഷം. കസവ് കരയുള്ള മുണ്ടും ചന്ദന കളർ കുർത്തിയുമാണ് ഹരിയുടെ വേഷം. ഹരിയുടെ അച്ഛൻ ഇപ്പോഴും പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല. വീൽ ചെയറിലിരിക്കും. അച്ഛൻ്റെ കയ്യിൽ നിന്നും താലി വാങ്ങി ഹരി മീരയുടെ കഴുത്തിൽ ചാർത്തി. ഒരു നുള്ളു സിന്ദൂരം കൊണ്ട് മീരയുടെ സീമന്തരേഖയും ഹരി ചുവപ്പിച്ചു. ശ്രീയുടെ അച്ഛൻ മീരയെ കൈപിടിച്ച് ഹരിയെ ഏൽപ്പിച്ചു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലെത്തി ശ്രീ നൽകിയ നിലവിളക്കും വാങ്ങി വലതുകാൽ വെച്ച് മീര ഹരിയുടെ വീട്ടിലേക്ക് കയറി. വീട്ടിൽ തന്നെ ചെറിയൊരു സദ്യ ഉണ്ടാക്കി ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. രാത്രി ശ്രീ മീരയെ സെറ്റും മുണ്ട് ഉടുപ്പിച്ച് കയ്യിലൊരു ഗ്ലാസ് പാലും കൊടുത്ത് ഹരിയുടെ മുറിയിലേക്ക് അയച്ചു. ശ്രീയും രുദ്രനും ദേവൂട്ടിയും ശ്രീയുടെ അച്ഛനും അന്ന് അവിടെ തന്നെ തങ്ങി. മീര റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് റൂമാകെ ഒന്ന് നോക്കി. ബാത്റൂമിൽ നിന്നും വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കാം. ഹരി കുളിക്കുവാണെന്ന് മീരയ്ക്ക് മനസ്സിലായിരുന്നു. കയ്യിലെ പാൽ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് മീര ബെഡിലേക്ക് നോക്കി. റോസ് പെറ്റൽസും മുല്ലപ്പൂവും കൊണ്ട് ബെഡ് ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പിന്നിൽ നിന്നും തണുത്ത രണ്ട് കൈകൾ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞതും മീരയുടെ ശരീരമൊന്നാകെ വിറച്ചുപോയി. ഇപ്പോഴേ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങിയാൽ എങ്ങനാ? ചുടുനിശ്വാസത്തോടെ ഹരിയുടെ പതിഞ്ഞ ശബ്ദം കാതിൽ പതിഞ്ഞതും മീരയുടെ ചുണ്ടുകൾ വിടർന്നുപോയി. പാല്. ടേബിളിൽ ഇരുന്ന പാൽ ഗ്ലാസ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മീര ഹരിയോട് പറഞ്ഞു. ഹരി മീരയിൽ നിന്നും അകന്നു മാറി ടേബിളിലിരുന്ന പാൽ ഗ്ലാസ് എടുത്തുകൊണ്ട് വന്ന് മീരയുടെ ചുണ്ടോടടുപ്പിച്ചു. കുടിക്ക്. മീരയുടെ നോട്ടം കണ്ട് ഹരി പറഞ്ഞു. മീര കുറച്ച് കുടിച്ചതും ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന പാൽ ഹരിയും കുടിച്ചുകൊണ്ട് ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. ഒരു മുണ്ട് മാത്രമാണ് ഹരിയുടെ വേഷം. പാൽ ഗ്ലാസ് തിരികെ ടേബിളിൽ വെച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ തനിക്കരികിലേക്ക് വരുന്നവനെ കാണെ നാണത്തോടെ മീര അവനിൽ നിന്നും നോട്ടം പിൻവലിച്ചു. പേടിയാണോ എന്നെ? തനിക്ക് തൊട്ടരികിൽ ഹരിയുടെ ശബ്ദം കേട്ടതും മീര പെട്ടെന്ന് മുഖമുയർത്തി ഹരിയെ നോക്കിക്കൊണ്ട് അല്ല എന്ന പോലെ തലയനക്കി. പിന്നെ നാണമാണോ? ഹരിയുടെ ആ ചോദ്യത്തിൽ മീരയുടെ മുഖത്തേക്ക് രക്തമിരച്ചു കയറി. ഞാനല്ലേ പെണ്ണെ, എൻ്റെയല്ലേ നീ, പിന്നെ എന്തിനാ ഈ നാണം? മീരയുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് ഹരി ചോദിച്ചു. പിടയ്ക്കുന്ന മിഴികളോടെയുള്ള മീരയുടെ നോട്ടം ഹരിയുടെ കണ്ണുകളിൽ തറഞ്ഞു നിന്നു. മീരയുടെ കണ്ണുകളിൽ ഹരിയും കുടുങ്ങിപ്പോയി. ആ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിക്കാതെ ഹരി മീരയുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. ഹരിയുടെ പ്രണയം മുഴുവൻ മീരയിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് അവളെ ഒട്ടും വേദനിപ്പിക്കാതെയുള്ള ചുംബനം. ഹരിയുടെ ചുംബനത്തിൽ ലയിച്ച് മീരയുടെ കണ്ണുകൾ താനെ കൂമ്പിയടഞ്ഞു.
നിമിഷങ്ങൾ കഴിഞ്ഞു. ഹരി മീരയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. മീരയുടെ നെറ്റിത്തടത്തിലും കൺപോളകളിലും കവിളിണകളിലും മൂക്കിൻ തുമ്പിലും ചുണ്ടുകളിലും കഴുത്തിലും ഹരിയുടെ ചുണ്ടുകൾ മാറി മാറി പതിഞ്ഞു. നിമിഷങ്ങൾ പിന്നിടുമ്പോൾ ഇരുവരും ഒരുപോലെ നഗ്നരായി. ഹരിയുടെ സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി മീരയുടെ ശരീരം ചുവന്നു തൊടുത്തു. തന്നിൽ അലിഞ്ഞു നടക്കുന്നവനെ മീര തന്നോട് ചേർത്ത് പിടിച്ചു. നിശ്വാസങ്ങളും സീൽക്കാരങ്ങളും ആ മുറിക്കുള്ളിൽ ഉയർന്നു. ഒടുവിൽ ചെറുനോവോടെ ഹരി അവളിലേക്ക് പ്രവേശിച്ചു. കിതപ്പോടെ തൻ്റെ മാറിൽ അഭയം പ്രാപിച്ചവനെ മീര തന്നോട് ചേർത്ത് പിടിച്ചു. ശ്രീ റൂമിലേക്ക് ചെല്ലുമ്പോൾ രുദ്രൻ മാത്രമേ റൂമിലുണ്ടായിരുന്നുള്ളൂ. മോൾ എന്തേ കണ്ണേട്ടാ? ശ്രീ രുദ്രനോട് ചോദിച്ചു. ദേവൂട്ടി ഇന്ന് അച്ഛൻ്റെ കൂടെ കിടന്നു. രുദ്രൻ പറഞ്ഞതും ശ്രീ ഡോർ ലോക്ക് ചെയ്ത് അവൻ്റെ അരികിലേക്ക് ചെന്നു. നിനക്കൊരു ഗ്ലാസ് പാല് കൂടി എടുത്തുകൂടായിരുന്നോ ഭദ്രേ? എന്തേ കണ്ണേട്ടന് പാല് വേണോ? രുദ്രൻ്റെ ചോദ്യം കേട്ട് ശ്രീ തിരികെ ചോദിച്ചു. അല്ല, എന്തായാലും അവർക്കിന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പോൾ നമുക്കും. രുദ്രൻ കള്ളച്ചിരിയോടെ ശ്രീയെ നോക്കി പറഞ്ഞു. അയ്യ, എന്താ ഒരാഗ്രഹം, മര്യാദയ്ക്ക് മാറി കിടന്നുറങ്ങിക്കോ. ശ്രീ രുദ്രനോട് പറഞ്ഞുകൊണ്ട് ബെഡിൽ കയറി തിരിഞ്ഞു കിടന്നു. ആ, അല്ലെങ്കിലും നിനക്കിപ്പോൾ എന്നെ കണ്ണിൽ പിടിക്കില്ല. വർഷം 2.5 കഴിഞ്ഞു, ഞാനിങ്ങനെ നിന്ന് മുരടിച്ചു പോവുകയുള്ളൂ. രുദ്രൻ പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീക്കരികിലേക്ക് കിടന്നു. പിന്നീട് രുദ്രൻ്റെ ഭാഗത്തു നിന്നും അനക്കമൊന്നുമില്ലാതായതും ശ്രീ പതിയെ തിരിഞ്ഞു നോക്കി. കണ്ണിന് കുറുകെ കൈകൾ വെച്ചുകൊണ്ട് മലർന്നു കിടക്കുകയാണ് രുദ്രൻ. ശ്രീ ചിരിയോടെ രുദ്രൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു കിടന്നു. എന്നിട്ടും രുദ്രൻ്റെ അനക്കമൊന്നുമില്ലാതെ ആയതും ശ്രീ മെല്ലെ ഉയർന്നു ചെന്ന് രുദ്രൻ്റെ ചുണ്ടുകൾ കവർന്നെടുത്തു. രുദ്രൻ്റെ കൈകൾ ശ്രീയുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഞൊടിയിടയിൽ ശ്രീയുമായി ഒന്ന് മറഞ്ഞു. കള്ളൻ! തനിക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ തന്നെ ഉറ്റുനോക്കുന്നവൻ്റെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. അതേലോ, കള്ളൻ തന്നെയാണ്, നിന്റെ മാത്രം കള്ളൻ. ഒറ്റക്കണ്ണിറുക്കി ശ്രീയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ ചുണ്ടുകളിലേക്ക് ചേക്കേറി. വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു സംഗമം. ഇരുവരും ഒരുപോലെ മെയ്യും മനസ്സും മറന്ന് പരസ്പരം സ്നേഹിച്ചു. ഒരു വർഷത്തിന് ശേഷം ലേബർ റൂമിന് പുറത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് രുദ്രനും ഹരിയും. മീര പ്രഗ്നൻ്റായി 17 ദിവസങ്ങൾക്ക് ശേഷമാണ് ശ്രീയും പ്രഗ്നൻ്റ് ആകുന്നത്. ഇരുവരുടെയും ഡെലിവറി ഡേറ്റും വ്യത്യാസമുണ്ടായിരുന്നു. മീരയ്ക്ക് നേരത്തെ തന്നെ സിസേറിയൻ പറഞ്ഞിരുന്നു. മീരയെ ഡോക്ടർ പറഞ്ഞ ഡേറ്റിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയതാണ്. മീരയെ ലേബർ റൂമിൽ കയറ്റി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പെയിൻ വന്ന് ശ്രീയെയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. മീരയുടെ സിസേറിയൻ കഴിഞ്ഞതും നേഴ്സ് പുറത്തേക്ക് വന്ന് പറഞ്ഞിരുന്നു പെൺകുഞ്ഞാണെന്ന്. കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം രുദ്രൻ ടെൻഷനോടെ ലേബർ റൂമിന് മുന്നിൽ ഇരിക്കുകയാണ്. ഒരു അച്ഛനായിട്ട് കൂടി തൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം. മിനിറ്റുകൾക്ക് പോലും മണിക്കൂറുകളുടെ ദൈർഘ്യം തോന്നിയ നിമിഷം. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ലേബർ റൂമിൽ നിന്നും ഒരു നേഴ്സ് പുറത്തേക്ക് വന്ന് ശ്രീയുടെ പേര് വിളിച്ചതും രുദ്രൻ വേഗം അങ്ങോട്ട് ചെന്നു. ശ്രീഭദ്ര പ്രസവിച്ചു, ആൺകുട്ടിയാണ്. കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരാം. അത്രയും പറഞ്ഞുകൊണ്ട് നേഴ്സ് വീണ്ടും ലേബർ റൂമിലേക്ക് പോയി. നിമിഷങ്ങൾ കഴിഞ്ഞ് വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ രുദ്രൻ ഏറ്റുവാങ്ങി. ആ കുഞ്ഞു നെറ്റിയിൽ ചുണ്ട് പതിക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. കണ്ണുനീരോടെ രുദ്രൻ ശ്രീയുടെ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ദേവൂട്ടിയെ ഒന്ന് നോക്കി. കുഞ്ഞിച്ചക്കൻ്റെ കവളിൽ കൗതുകത്തോടെ തൊട്ടു നോക്കുകയാണ് ദേവൂട്ടി. നേഴ്സ് കുഞ്ഞുമായി തിരികെ പോയതും രുദ്രൻ ദേവൂട്ടിയെടുത്ത് ആ കുഞ്ഞുമുഖം മുഴുവൻ ചുംബിച്ചു.
ശ്രീയെയാണ് ആദ്യം ലേബർ റൂമിൽ നിന്നും റൂമിലേക്ക് മാറ്റിയത്. സിസേറിയനായതുകൊണ്ട് മീരയെ റൂമിലേക്ക് മാറ്റാൻ താമസിക്കും. ശ്രീയെ റൂമിലേക്ക് മാറ്റിയതും രുദ്രൻ അവൾക്കരികിൽ ചെന്ന് നെറ്റിത്തടത്തിൽ അമർത്തി ചുംബിച്ചു. രുദ്രന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ശ്രീക്ക് നന്നായി അറിയാം. ശ്രീ രുദ്രനെ നോക്കി മെല്ലെ പുഞ്ചിരിച്ചു. രുദ്രൻ അവളെ കണ്ണു ചിമ്മി കാട്ടി. രണ്ടുപേരെയും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി പ്രസവരക്ഷയും കഴിഞ്ഞു. ഇന്നാണ് കുഞ്ഞുങ്ങളുടെ നൂലുകെട്ട്. രുദ്രൻ കുഞ്ഞിന്റെ ഒരു ചെവിയിൽ വെറ്റില വെച്ചുകൊണ്ട് മറുചെവിയിൽ പേര് വിളിച്ചു. ഋത്വിക് രുദ്രദേവ്. ഹരി കുഞ്ഞിപ്പെണ്ണിന്റെയും പേര് വിളിച്ചു. ഹൃദ്യ ഹരീഷ്. കുഞ്ഞുങ്ങളുടെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞു. എല്ലാവരും കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. ക്യാമറാമാൻ എല്ലാം പകർത്തുന്നുണ്ട്. ഹരിയുടെ അച്ഛന്റെ അസുഖം ഒക്കെ പൂർണ്ണമായി മാറി. അവസാനം എല്ലാവരും ഒരുമിച്ചൊരു ഫാമിലി ഫോട്ടോയും എടുത്തു. നടുക്ക് ദേവൂട്ടി, ദേവൂട്ടിയുടെ വലതുവശത്തും രുദ്രനും ശ്രീയും ശ്രീയുടെ അച്ഛനും. കുഞ്ഞിച്ചക്കൻ രുദ്രന്റെ മടിയിലാണ്. ദേവൂട്ടിയുടെ ഇടതുവശത്ത് കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തുകൊണ്ട് ഹരിയും മീരയും ഹരിയുടെ അച്ഛനും. മനോഹരമായ ചിത്രം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. അവസാനിച്ചു.